Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ കരുണയ്ക്കു വേണ്ടി ഈ രാത്രിയിൽ പ്രത്യേകമായി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. 2025-ാം വർഷത്തെ പുതുവർഷത്തെ അതിൻ്റെ എല്ലാ പുതുമയോടും സ്വീകരിക്കുവാൻ കാത്തിരിക്കുന്ന നമുക്കോരോരുത്തർക്കും ഈ പുതുവർഷത്തിൽ കർത്താവിൻ്റെ കരുണ ധാരാളമായി നമുക്കോരോരുത്തർക്കും നമ്മുടെ കുടുംബത്തിനും ഭവനത്തിനും ഭവനത്തിൽ വസിക്കുന്നവർക്കും നമ്മുടെ ഇടപെടുന്ന എല്ലാ മേഖലയിലും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കാം. ഒപ്പം 2024-ാം വർഷത്തിൽ നമുക്ക് വന്നുപോയ പാകപ്പിഴകളെ, ദൈവസന്നിധിയിൽ ചെയ്തു പോയ പാപങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ കരുണയായിരിക്കണമേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിന്റെ വഴി ഞാൻ തിരഞ്ഞെടുക്കാൻ താമസിച്ചു പോയി, ദൈവമേ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും ഇന്നത്തെ രാത്രി മുഴുവനും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നാം ഭയപ്പെടുന്ന മേഖലകളിൽ, നമ്മെ നിരാശപ്പെടുത്തുന്ന മേഖലകളിൽ, നിങ്ങളെ ഓരോരുത്തരെയും ജീവിതം അസ്വസ്ഥമാക്കുന്ന മേഖലയിൽ കർത്താവിൻ്റെ കരുണയുണ്ട് എങ്കിൽ നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും, കർത്താവ് നിങ്ങളെ വഴി നടത്തും, കർത്താവ് നിങ്ങളെ മഹത്വത്തിലേക്ക് നയിക്കും. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ, ആകുലതകളെ, ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 101, 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും. കർത്താവേ, ഞാൻ അങ്ങേക്ക് കീർത്തനം ആലപിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും. എപ്പോഴാണ് അങ്ങ് എൻ്റെ അടുക്കൽ വരിക? ഞാൻ എൻ്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കുകയില്ല. വഴി പിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു. അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല. ഒരു തിന്മയും ഞാൻ അറിയുകയില്ല. അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും. അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും ഞാൻ പൊറുപ്പിക്കുകയില്ല.
ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും, അവർ എന്നോടൊത്ത് വസിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവുകയില്ല. ദേശത്തെ ദുഷ്കർമ്മികളെ പ്രഭാതം തോറും ഞാൻ നിഗ്രഹിക്കും. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അധർമ്മികളെ ഞാൻ നിർമാർജനം ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് വരെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പ്രതി ഈ സമയം, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ച സമയം, അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ച ഓരോ മേഖലയിലും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് മുതൽ ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ ദൈവമേ. അങ്ങയ്ക്ക് മാത്രമേ ഞങ്ങളോട് കരുണ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ അങ്ങ് കരുണയിൽ സമർത്ഥനാണ്. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയാൽ അങ്ങയ്ക്ക് മാത്രമേ സകലരോടും കരുണ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ അങ്ങ് ഇത്രയധികം വിശ്വസ്തനും നീതിമാനും നല്ലവനും കരുണാമയനുമായിട്ടും ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങേക്ക് അപ്രീതികരമായ കാര്യങ്ങൾ ചെയ്തു, പ്രവർത്തിച്ചു, ചിന്തിച്ചു, സംസാരിച്ചു. എന്നാൽ കർത്താവെ, ഓരോ ദിനവും രാത്രിയും അങ്ങ് ഞങ്ങളെ അനന്തമായി അനുഗ്രഹിക്കുന്നു, പരിപാലിക്കുന്നു. എന്നിട്ടും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വിശ്വസ്തത കാണിച്ചില്ല. വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്ന രാത്രിയായി ഈ രാത്രിയെ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ബലഹീനതയാണ് ഞങ്ങൾ എടുത്തു കാണിക്കുന്നത്. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ, അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെയാണ് ഞങ്ങൾ എടുത്തു കാണിക്കുന്നത്. എൻ്റെ ദൈവമേ, ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് ദൈവകരുണ കാണിക്കാൻ സാധിക്കുന്നത്? എന്തെന്നാൽ ഞങ്ങളാണ് ഏറ്റവും പാപികൾ. ദൈവസന്നദ്ധിയിൽ ഒത്തിരി പാപം ചെയ്ത ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് കർത്താവെ അങ്ങയുടെ കരുണ ആവശ്യമുള്ളത്? എൻ്റെ ദൈവമേ, ഏറ്റവും പാപികളായ ഞങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ പൂർവീകരുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട്, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നവരോട് നീ കരുണ കാണിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ കരുണയ്ക്കായി ഞങ്ങളെ അർഹരാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച് ഞങ്ങളെ അങ്ങയുടെ സന്നദ്ധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. സകല തിന്മയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ പോകുമ്പോൾ കർത്താവെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കളങ്കം മാറ്റി മനസ്സിൻ്റെ എല്ലാ വൈരാഗ്യവും അശുദ്ധിയും മാറ്റി ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗവും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതയും വേദനാജനകമായ അവസ്ഥകളെയും അങ്ങ് കാണുന്നുണ്ടല്ലോ. കർത്താവേ, അങ്ങയുടെ കരുണ ഇന്ന് ഞങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ. അങ്ങയുടെ കരുണ ഞങ്ങൾക്ക് ആവശ്യമായ മേഖലയിലെല്ലാം ഉയർച്ച നൽകാൻ ഉപയോഗിക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ കരുണയാൽ കർത്താവേ, തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ. കർത്താവേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിന് സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളോട് തിന്മ ചെയ്യുന്ന, ഞങ്ങളോട് നീരസം വെച്ച് പുലർത്തുന്ന, ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോരുത്തരെയും കരുണയോടെ വീക്ഷിക്കുവാൻ അങ്ങയുടെ കരുണയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. കർത്താവെ, അതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങയുടെ കൽപ്പന പ്രകാരം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ കൽപ്പന ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം കരുണ കാണിക്കുവിൻ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം കരുണയുള്ളവരായിരിക്കുവിൻ. ദൈവമേ, ഈ തിരുവചനം പാലിക്കുന്നതിന് ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ തിരുവചനം പാലിക്കപ്പെടുന്നതിന് കർത്താവെ, ഞങ്ങളുടെ ചുറ്റുമുള്ളവരോട് ഈ രാത്രിയിൽ കരുണ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളിലേക്ക് ആവിർഭവിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അവസ്ഥയെയും അവിടുന്ന് രൂപാന്തരപ്പെടുത്തി കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ രൂപാന്തരീകരണം നൽകി ഞങ്ങളുടെ കരുണയാൽ ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടെടുത്ത് രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണയാൽ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സകല അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പെട്ടെന്നുള്ള എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദൈവമേ, പെട്ടെന്നുള്ള ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും കൂട്ടി നൽകി ഞങ്ങളോട് കരുണ കാണിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരോടും ദൈവമേ രാത്രിയിൽ കരുണ കാണിക്കണമേ. അവർക്കാവശ്യമായ സഹായം, അനുഗ്രഹം, കൃപ, കാരുണ്യം അങ്ങ് ഈ രാത്രിയിൽ നൽകി സൗഖ്യവും വിടുതലും ശക്തിയും നൽകി അനുഗ്രഹങ്ങൾ നൽകി സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും ഭവനത്തിലും ഭവനത്തിന്റെ എല്ലാ വശങ്ങളിലും വസ്തുവകകളിലും അങ്ങയുടെ കരുണ ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവെ, സകല തിന്മയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെ അങ്ങയുടെ കരുണയാൽ വീണ്ടെടുത്ത് രക്ഷിക്കണമേ. ദൈവമേ, സകല ശത്രുക്കളിൽ നിന്നും അങ്ങയുടെ കരുണ ഞങ്ങളെ വീണ്ടെടുക്കട്ടെ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ട ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവെ അങ്ങയുടെ കരുണ ഞങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ അങ്ങയുടെ കരുണയാൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ ഈ രാത്രിയിൽ ഒഴുക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളോട് കരുണ കാണിച്ച് ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്കമായി വ്യാപരിക്കുന്നതിനും അങ്ങയുടെ കരുണയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രി മുഴുവനും ഞങ്ങൾ അങ്ങയുടെ കരുണയിൽ വസിക്കുന്നതിനും വ്യാപരിക്കുന്നതിനും കൃപ തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളോട് കരുണ കാണിക്കട്ടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് കരുണ കാണിക്കട്ടെ. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെയും കർത്താവ് കരുണയോടെ വീക്ഷിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.